ഇവിടെ ഒരു ദ്വീപിൽ പുരുഷന്മാരില്ല. അവിടെയുള്ള സ്ത്രീകൾ ഒരു ഹോളി വാട്ടർ ഉപയോഗിച്ചാണ് പ്രഗ്നന്റ് ആവുന്നത്. അത് മാത്രമല്ല, പുരുഷന്മാർ ലോകത്തിലെ ഏറ്റവും വിഷമുള്ള ജീവികളെന്നാണ് അവർ പറയുന്നത്. ഒരു ദിവസം ഈ ദ്വീപിലേക്ക് ഒരു മാസ്റ്ററും അയാളുടെ ശിഷ്യന്മാരും അറിയാതെ വന്നകപ്പെടുന്നു. ആ ദ്വീപിലുണ്ടായിരുന്നവർ അവരെ അറസ്റ്റ് ചെയ്ത് കൊല്ലുന്നതിനായി തടവിലാക്കുന്നു. അന്ന് രാത്രി അവർ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പക്ഷെ അപ്പോഴാണ് മനസ്സിലാവുന്നത് ആ ദ്വീപ് ഒരു ഷീൽഡ് യൂസ് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്തിരിക്കുകയാണ്. തിരിച്ചു വന്നവർ അവരുടെ കയ്യിൽ തന്നെ അകപ്പെടുന്നു. അപ്പോൾ ആ ദ്വീപിന്റെ രാജകുമാരിക്ക് മാസ്റ്ററിനോടൊരു ഇഷ്ടം തോന്നുന്നു. അടുത്ത ദിവസം അവരെ കൊല്ലാൻ പോകുമ്പോൾ രാജകുമാരി റിയൽ അമ്പുകൾ മാറ്റി ഫേക്കായ അമ്പുകൾ വെക്കുന്നു. ആദ്യം ഇവനെ അമ്പെയ്യുമ്പോൾ രാജകുമാരിയുടെ പ്ലാൻ മനസ്സിലാക്കി ഇവൻ മരിച്ചതുപോലെ ആക്ട് ചെയ്യുന്നു. അടുത്തതായി മാസ്റ്ററിനെ അമ്പെയ്യുമ്പോൾ അയാൾക്ക് മരിച്ചതുപോലെ അഭിനയിക്കാൻ അറിയില്ല. ഉടനെ ഇവൻ തന്റെ പവർ യൂസ് ചെയ്ത് മാസ്റ്ററിനെ ബോധം കെടുത്തുന്നു. അടുത്തതായി മങ്കി കിങ്ങിന്റെ ഊഴമാണ്. അയാൾ തന്റെ ആത്മാവിനെ ബോഡിയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നു. അത് കണ്ട എല്ലാവരും അവൻ മരിച്ചെന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷം പന്നി മനുഷ്യനും അഭിനയിക്കാൻ റെഡിയായി നിൽക്കുന്നു. നോക്കുമ്പോൾ അവന് മാത്രം ഒത്തിരി അമ്പുകളുള്ള ഒരു വെപ്പൺ കൊണ്ടുവരുന്നു. അത് വെച്ച് അവനെ ഷൂട്ട് ചെയ്ത് വെറും പന്നിയായിരുന്നു അവനെ മുള്ളൻ പന്നിയാക്കി മാറ്റുന്നു. ഭാഗ്യത്തിന് അവന് മരണമില്ലാ വരമുണ്ടായിരുന്നു. അങ്ങനെ ശിക്ഷ കഴിഞ്ഞതും രാജകുമാരി അവരെ നാലുപേരെയും രക്ഷിക്കുന്നു.